കേരളത്തിലെ ആദ്യ ഊദ് കർഷകരിൽപ്പെട്ട മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് സ്വദേശിയായ പള്ളിവാതുക്കൽ അവറാച്ചൻ എന്ന അദ്ദേഹത്തോടൊപ്പമാണ് ഇന്ന് K news. സാറേ, എത്ര വർഷമായി ഈ ഊദ് ഇവിടെ കൃഷി ചെയ്തിട്ട്?
ഞാൻ ഏകദേശം 25-നും 30-നും ഇടയ്ക്ക്, കൃത്യം പറയാൻ പറ്റില്ല, 25-30 വർഷമായി.
എന്നാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത് ആദ്യമായിട്ട്, ഈ ഊദിനെക്കുറിച്ചും ഊദ് കൃഷിയെക്കുറിച്ചും അറിഞ്ഞത്?
അതൊരു 25 30-നും ഇടയ്ക്ക് കാലത്തിൽ ആസാമിൽ നിന്നൊരു ആൾ വന്നപ്പം ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഭയങ്കര കിലോയ്ക്ക് 10 ലക്ഷം രൂപ, 3 ലക്ഷം തൊട്ട് 10 ലക്ഷം രൂപ വരെ കിട്ടുന്നൊരു സാധനമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കിയപ്പം ഇത് കൊല്ലത്ത് ഇതിൻ്റെ തൈ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലത്ത് നിന്ന് കൊണ്ടുവന്ന് 10 തൈ വെച്ചതാണ്. ഇപ്പം മലേഷ്യയിൽ നിന്ന് ഒരു കൂട്ടർ വന്ന് ഏകദേശം 936 കോടി രൂപ റിസർവ് ബാങ്കിൽ അടച്ച് എല്ലാ പേപ്പേഴ്സൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴ കഴിഞ്ഞാൽ ഉടനെ ഇത് കട്ട് ചെയ്യും. 3600 ചില്ലുവാൻ മരം ഇപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് റെഡിയായിട്ടിരിപ്പുണ്ട് കേരളത്തിൽ.
കേരളത്തിൽ. അതൊരു ഒരു അതിശയിപ്പിക്കുന്ന വാർത്തയാണല്ലോ.
ആ.
അതെ, അഗർ എന്ന ഊദ് മരത്തിൻ്റെ 3000-ൽ പരം മരങ്ങൾ മുറിച്ച് മലേഷ്യയിലേക്ക് നിയമാനുസൃതമായി കൊണ്ടുപോകുന്നതിനുള്ള പ്രാരംഭ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ നാട്ടിലെ ആദ്യ ഊദ് കർഷകനായ അബ്രഹാം പള്ളിവാതുക്കൽ പറയുന്നത്. വേൾഡ് മാർക്കറ്റിൽ സഹസ്ര കോടികൾ വിലയുള്ള ഊദ് മരത്തടികൾ ആദ്യം കപ്പലിലാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നതത്രേ. സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടിമുട്ടി നടപടിക്രമങ്ങൾ വൈകിയപ്പോൾ മലേഷ്യൻ ടീം റിസർവ് ബാങ്കിൽ 963 കോടി രൂപ കെട്ടിവച്ച ശേഷമാണ് അവസാനം നമ്മുടെ ഊതുമരങ്ങൾ കപ്പൽ മാർഗം ഉപേക്ഷിച്ച് വ്യോമമാർഗം കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അബ്രഹാം സാറുമായുള്ള ഈ അഭിമുഖത്തിന് മുന്നോടിയായി ഊതിനെക്കുറിച്ച്, ഊദ് എന്താണ്, എന്തിനാണ് എന്നെല്ലാം നമുക്കൊരൽപ്പം അറിയണ്ടേ? സ്വർണത്തിന് സുഗന്ധമെന്ന ചൊല്ലല്ലേ കേട്ടിട്ടുള്ളൂ നിങ്ങൾ? എന്നാൽ സ്വർണത്തേക്കാൾ അല്ലെങ്കിൽ രത്നങ്ങളെക്കാൾ അധികം ഊദ് എന്ന ഈ മരത്തടിക്ക് വിലയുണ്ടെന്നറിയുമോ? ദൈവത്തിൻ്റെ സ്വന്തം സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സുഗന്ധവാഹിയായ ഊതുമരം വിശുദ്ധവും ദൈവികവുമാണത്രേ. പ്രണയത്തെയും കാമത്തെ തന്നെയും ഉത്തേജിപ്പിക്കാൻ ഉതകുന്ന മനം മയക്കുന്ന മാദക ഗന്ധമാണതിനുള്ളത്. ഏറ്റവും മുന്തിയ ഊത് തൈലത്തിനും ഊതുതടി പുകയ്ക്കുമ്പോഴുണ്ടാകുന്ന ഗന്ധത്തിനും ഇന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്ന ഒരു സ്വർഗീയ അനുഭവമാണ് ഉണ്ടാകുന്നത്.
കേരളത്തിൽ പ്രത്യേകിച്ച് മലബാർ മേഖലയിലൂടെയും ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെയുമെല്ലാം സഞ്ചരിക്കുന്നവർക്ക് ഊതും ഊതിൻ്റെ അത്തറും എന്ന ബോർഡ് വെച്ചിരിക്കുന്നിടത്തു കൂടി കടന്നു പോകുമ്പോൾ നാസാരന്ധ്രങ്ങളിലൂടെ കടന്നു കയറി മനസ്സിൻ്റെ അതിലോലമായ മായാതന്ത്രികളെ തൊട്ടുണർത്തുന്ന ആ സുഗന്ധ പ്രവാഹം അനുഭവിച്ചിട്ടില്ലാത്തവരുണ്ടാകുമോ? എന്നാൽ ഒട്ടുമിക്ക കടകളിലൂടെയും വിൽക്കുന്നവയും വൈകുന്നേരങ്ങളിൽ റോഡ് വക്കത്ത് മേശയിട്ട് കുപ്പികളിൽ പഞ്ഞിക്കോലിട്ട് നമ്മുടെ ദേഹത്ത് തോണ്ടിത്തേച്ച് വിടുന്ന ഒരുതരം കുത്തലുണ്ടാക്കുന്നവയും ഒറിജിനൽ ഊതല്ല, പകരം കൂടുതലും സിന്തറ്റിക് അത്തറോ ഗ്രേഡ് കുറഞ്ഞ തൈലമോ ആണെന്ന കാര്യം അറിയാതെ പോകരുത്. കേവലമൊരു സുഗന്ധദ്രവ്യം മാത്രമായി ഊതിനെ കരുതുന്നവർ ഒറിജിനൽ oodh എന്ന ഈ സുഗന്ധറാണിയുടെ മൂല്യം എന്താണെന്ന് അറിയുന്നതേയില്ല. oodh മരക്കഷ്ണങ്ങൾക്ക് കിലോയ്ക്ക് 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപയിലേറെ വിലയുണ്ട്. സ്പെയിനിലെത്തിയാൽ ഇതിന് 30 ലക്ഷം രൂപ വരെ വില ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഊതെണ്ണയാണ് ലോകത്ത് ഏറ്റവും വില കൂടിയ എണ്ണ. ഇന്ത്യ, ഇന്തോനേഷ്യ, കംബോഡിയ, മലേഷ്യ തുടങ്ങിയ ചുരുക്കം രാജ്യങ്ങളിലാണ് ഊതിൻ്റെ ഉത്പാദനമുള്ളത്. ഇന്ത്യയിൽ അസമിൽ നിന്നുള്ളതാണ് ഏറ്റവും നല്ല oodh. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ് അറബികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഊതും. ഇന്ന് ഊതിൻ്റെ വ്യാപാര സാധ്യതകൾ മനസ്സിലാക്കി അസമിലും കർണാടകത്തിലും ഈയടുത്തായി കേരളത്തിലും വ്യാപകമായി ഊതുമരം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. സുഗന്ധവാഹിയായ ഈ തടിക്കഷ്ണം പുകച്ചാൽ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം കിട്ടുമെന്ന് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചിരുന്നു. അഗർ എന്ന ആ ഊതുമരത്തിൽ ഒന്നാണ് മുറിക്കാൻ വൈകിയെങ്കിലും ഇപ്പോൾ നമുക്ക് മുന്നിൽ ഈ നിൽക്കുന്നത്. ബുദ്ധ ഭിക്ഷുക്കളും സൂഫി വര്യന്മാരും oodh ഉപയോഗിച്ചിരുന്നു. ജപ്പാനിൽ നടത്തിയ ശാസ്ത്രീയമായ പരീക്ഷണങ്ങളിൽ ചില പ്രത്യേക ഔഷധ ഗുണങ്ങൾ ഊതിനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. oodh മാനസികമായി ഉണർവും ശാന്തതയും നൽകുകയും ഡിപ്രഷൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നെഗറ്റീവ് എനർജി മനുഷ്യ ശരീരത്തിൽ നിന്നും പുറന്തള്ളി പോസിറ്റീവ് എനർജി നിറയ്ക്കുമെന്ന് ഇപ്പോൾ ശാസ്ത്രം അംഗീകരിച്ചെങ്കിലും പഴമക്കാരത് മുന്നേ തിരിച്ചറിഞ്ഞിരുന്നു. അപസ്മാരം, സന്ധിവാതം, പ്രസവാനന്തരമുണ്ടാകുന്ന രോഗങ്ങൾ, ശ്വസന സംബന്ധിയായ പ്രശ്നങ്ങൾ, ആസ്മ, ക്യാൻസർ, കരൾ രോഗം, ത്വക്ക് രോഗം, വാർദ്ധക്യ പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്ക് മരുന്നായി അവർ oodh ഉപയോഗിച്ചിരുന്നു. മനസ്സിനെ നിയന്ത്രിക്കാനും ചിത്തഭ്രമം പോലും ഇല്ലാതാക്കാനും ഊതിന് കഴിയുമെന്ന് ഗ്രന്ഥങ്ങളിൽ കാണുന്നു. നമ്മുടെ നാട്ടിൽ കുന്തിരിക്കം പുകയ്ക്കുന്നത് പോലെയാണ് അറബികൾ oodh പുകയ്ക്കുന്നത്. ഊതിൻ്റെ സുഗന്ധദ്രവ്യത്തിന് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ഉള്ളത് അറേബ്യൻ നാടുകളിലാണെങ്കിലും ഉത്തേജക ലഹരി വസ്തുക്കൾ, പെർഫ്യൂംസ്, കോസ്മെറ്റിക്സ്, മെഡിസിൻ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്കായി മലേഷ്യ വഴി സ്പെയിനിലേക്കാണ് കൂടുതലായും oodh കയറ്റുമതി ചെയ്യുന്നത്.
1 ലിറ്റർ ഊതിൻ്റെ അത്തറിന് ലക്ഷങ്ങൾ വില വരും. 6000 മുതൽ 10 ലക്ഷം വരെ വിലയുള്ള ഊദ് തടിക്കഷ്ണങ്ങൾ വിൽപ്പനയ്ക്കായുണ്ട്. ഇത്രയും ആദായമുണ്ടെങ്കിലും ഈ മരം നട്ടുവളർത്താൻ ബുദ്ധിമുട്ടാണ്. ഊദ് മരം നമ്മുടെ മണ്ണിലും വളരുമെങ്കിലും ഒരു ഊദ് മരം സുഗന്ധ ദ്രവ്യമാകണമെങ്കിൽ ഒട്ടേറെ കടമ്പകളുണ്ട്. അക്യുലേറിയ വംശത്തിൽപ്പെട്ട അഗർമരത്തിൽ നിന്നാണ് ഊദ് ഉത്പാദിപ്പിക്കപ്പെടുന്നത്. ഫിയാലോഫോറ പാരാസൈറ്റിക്ക എന്ന ഒരു പൂപ്പൽ അഗർമരത്തിൽ പറ്റിപ്പിടിക്കുമ്പോൾ അത് സുഗന്ധമുള്ള ഒരു പദാർത്ഥമുണ്ടാക്കുന്നു. മരത്തിന്റെ തൊലി പൊട്ടി ആ ദ്രാവകം പുറത്തേക്ക് വരും. ഈ ദ്രാവകത്തിന് പ്രത്യേക സുഗന്ധമുണ്ട്. ഇത് പ്രത്യേകതരം വണ്ടുകളെ മരത്തിലേക്ക് ആകർഷിക്കുന്നു. ഊദ് മരത്തിനകത്ത് കടന്നു കഴിഞ്ഞാൽ ഈ വണ്ടുകൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഒരുതരം പൂപ്പൽ ബാധയുണ്ടാക്കുന്നു. മരത്തിന്റെ കാതലിൽ നടക്കുന്ന പ്രക്രിയ പൂർത്തിയായ മരക്കഷണങ്ങളാണ് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധദ്രവ്യമായ ഊതായി മാറുന്നത്. അസമിൽ നിന്ന് പരീക്ഷണാർത്ഥം കൊണ്ടുവന്ന വണ്ടുകളെ കൃത്രിമമായി മരത്തിൽ കടത്തിവിട്ടെങ്കിലും നമ്മുടെ നാട്ടിലെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനാകാതെ വണ്ടുകൾ ചത്തുപോകുന്നതായി അബ്രഹാം സാർ പറയുന്നുണ്ട്. മലേഷ്യയിൽ നിന്നെത്തിയ പ്രത്യേക ടീമിനെ കൊണ്ട് ട്രീറ്റ് ചെയ്യിച്ചാണ് ഇപ്പോൾ അഗർമരങ്ങളിൽ ഊദ് പാകമാക്കിക്കൊണ്ടിരിക്കുന്നത്. അസാമിൽ നിന്ന് ഫംഗസ് നേരിട്ട് കൊണ്ടുവന്ന് പ്രയോഗിക്കുന്നവരും തങ്ങളുടെ മരങ്ങളിൽ പ്രയോഗിച്ച് ഊതിനായി സ്വപ്നങ്ങൾ നെയ്ത് കാത്തിരിക്കുന്നവരും കേരളത്തിൽ ഏറെയുണ്ട്.
എത്ര വർഷങ്ങളാകണം ഇതിനകത്ത് കാതൽ രൂപപ്പെട്ടു വരാൻ?
അത് ഒരു 30-35 ഇഞ്ച് വണ്ണാകുമ്പം നോക്കുകയാണെങ്കിൽ ഒരു 5-ാം കൊല്ലം 30-35 ഇഞ്ച് വണ്ണമാകും. അന്നേരം ഇതിന് ഇഞ്ചെക്ട് ചെയ്യാം. അതായത് തുരന്നേച്ച് ഞങ്ങൾ ഇപ്പം ചെയ്യുന്നത് മലേഷ്യക്കാരുടെ നിന്ന് ആ ഫംഗസ് വരുത്തിയിട്ട് അവരൊരു കൊല്ലംകാരനൊരാൾ വന്ന് ചെയ്ത് തന്നു. ആസാമിൽ ആണ് ഇതിൻ്റെ ഫോറസ്റ്റിലൊക്കെ ഇത് ഉണ്ട്. അവിടെ ഒരു വണ്ടുണ്ട്. ആ വണ്ട് ഇത് തുളച്ചിട്ട് അതിൻ്റെ അകത്ത് ചെല്ലും. അകത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ദേഹത്തുനിന്ന് ഈ ഫംഗസ് ഈ മരത്തിൻ്റെ അകത്ത് വരും. അപ്പോൾ അതേന്ന് ഡെവലപ്പ് ചെയ്ത് ആണ് അതിൻ്റെ അവിടെയൊക്കെ ഊതുണ്ടാകുന്നത്. അതാണ് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഊത്. അത് വണ്ട് ചിലപ്പോൾ ഒരു 5 തൊട്ടും 10 തുളയൊക്കെ തുളച്ച് അതിൻ്റെ അകത്തുണ്ടാവും. അത് പലരും ഇവിടെ കൊണ്ടുവന്ന് അതിനെ നോക്കിയിട്ട് ഇവിടെ ജീവിക്കുന്നില്ല.
ആ വണ്ടിനെ ഇവിടെ കൊണ്ടുവന്നു, കേരളത്തിൽ പലരും കൊണ്ടുവന്നു.
കൊണ്ടുവന്നു, പലരും കൊണ്ടുവന്നു. അത് ഇവിടെ വന്നാൽ ചത്തുപോവുക.
അത് ശരി, അത് ശരി.
അങ്ങനെ കാലാവസ്ഥ
നമ്മുടെ കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കാത്തതുകൊണ്ടായിരിക്കും.
അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് അത് ആർട്ടിഫിഷ്യലായിട്ട് മലേഷ്യയിൽ ഇത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ മലേഷ്യയിൽ നിന്ന് വന്ന് കൊല്ലത്തൊരാൾ ചെയ്തിരുന്നു, അയാൾ വിറ്റു. അങ്ങനെ അറിഞ്ഞിട്ട് അപ്പോൾ ഇത് കണ്ടമാനം ഒത്തിരി പേര് കൃഷി ചെയ്ത് അവിടെ നിന്നും ഇതിനെപ്പറ്റി അറിഞ്ഞ് പതിനായിരക്കണക്കിന് മരമുണ്ടായി. ഇത് വെറുതെ നിന്നാൽ കേരളത്തിൽ 100 കൊല്ലം നിന്നാലും ഇത് ഊതാവുകയില്ല. അപ്പോൾ ഇതൊരു വേസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് വെട്ടിക്കളഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിതറിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു 10-25 ദിവസം കൊണ്ട് കൊല്ലത്തൊരാൾ ഇതുപോലെ, അയാൾ അമേരിക്കയിൽ ചീഫ് എഞ്ചിനീയറായിരുന്നു. ആ കാലത്ത് കൊണ്ടുവച്ച് അയാൾ റിട്ടയർ ചെയ്തപ്പോഴത്തേനും അത് മലേഷ്യയിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ഇത് ചെയ്യിച്ച് അത് മുറിച്ച് വിറ്റു. അപ്പോൾ അയാളെ പിടിച്ച് ചെയ്തു തരാമോയെന്ന് ചോദിച്ചപ്പോൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ് അയാൾ വന്ന് അപ്പോൾ ഓരോ അയാൾക്ക് എല്ലാവരുടെയും നമ്പർ കൊടുത്തു. എല്ലാവർക്കും ഇയാളുടെ നമ്പർ കൊടുത്തിട്ട് അവരെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് അയാൾ കുത്തിവെക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും അത് ചെയ്തു. അതിൻ്റെ അവർ മലേഷ്യയിൽ ഇത് രജിസ്റ്റർ ചെയ്തു.
അവർ വന്ന് മലേഷ്യയിൽ നിന്ന്
മലേഷ്യയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് മലേഷ്യയിൽ അതേപോലെ 1917 ഇത്
അവിടെ.
രജിസ്റ്റർ ചെയ്ത് ഇത് ഫംഗസ് കുത്തി വെച്ചതാണ്.
ആ, അത് ശരി, അത് ശരി. അപ്പോൾ അങ്ങനെ അവർ ട്രീറ്റ് ചെയ്യുന്നതിന് സാറ് അന്ന് ഒരു മരത്തിന് എത്ര രൂപയാണ് കൊടുത്തത്?
ഒരു മരത്തിന് 1500 രൂപ.
അപ്പോൾ അവർക്ക് ട്രാൻസ്പോർട്ടിങ്
ട്രാൻസ്പോർട്ടിങ് എല്ലാം അവർ അവിടുന്ന് കൊണ്ടുവന്ന് നമ്മുടെ മരത്തേൽ ട്രീറ്റ് ചെയ്ത് തരും. എന്നിട്ട് 6 മാസം കൂടുമ്പോഴത്തേന് അവർ വന്ന് ചെക്ക് ചെയ്യും, ഇത് ഫംഗസ് ശരിക്കും ആക്ട് ചെയ്യുന്നുണ്ടോ, ആക്റ്റീവായോന്ന്.
വർക്ക് ചെയ്യുന്നുണ്ട്, ആക്റ്റീവ് ആയോ?
അഥവാ ഒരു 5-8 തുള വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ചിലതിൽ ആക്റ്റീവല്ലായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ രണ്ടാമത് വെച്ചു, അത് ഫ്രീയാണ്. അങ്ങനെ ശരിക്കും ഒരു 3 കൊല്ലം കൊണ്ട് ഇതിൻ്റെ അകത്ത് കാതലാവും, അത് മുറിച്ചെടുക്കും. പക്ഷെ ഇപ്രാവശ്യം എന്താ പറ്റിയതെന്ന് ചോദിച്ചാൽ ഈ യുദ്ധവും കൊറോണയൊക്കെ വന്നുകൊണ്ട് അവിടുന്ന് വരാൻ പറ്റിയില്ല.
അവർ വരാൻ വൈകി. ആ, അത് ശരി,
വന്ന ഉടനെ അവരോട് വേഗം തിരിച്ചു ചെല്ലാൻ പറഞ്ഞ് അത് ചെയ്ത കർഷകരുടെ കഷ്ടകാലത്തിന് ഇത് കഴിഞ്ഞ ഉടനെ യുദ്ധം വന്നു. ഇത് കപ്പലെ വേണം കൊണ്ടുപോകാൻ, വലിയ കൊണ്ടൊക്കെ ഉണ്ട്. അത് ഇങ്ങോട്ട് വന്ന കപ്പൽ അവർ റഷ്യക്കാർ തടുത്തു.
അത് ശരി, അത് ശരി,
അപ്പോൾ അതിങ്ങനെ പെൻഡിങ്ങായി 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 ശരിക്ക് 2000-ൽ മുറിക്കേണ്ട മരമായിരുന്നു. ഇപ്പം 2024. അത് അങ്ങനെ 4 കൊല്ലം നീണ്ടു. ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവരത് പ്ലെയിനിന് കൊണ്ടുപോകാനായിട്ട് ഇതിൻ്റെ ശരിക്കുള്ള മാർക്കറ്റ് സ്പെയിനാണ്.
അത് ശരി, അത് ശരി. അത് ഈ അറേബ്യൻ രാജ്യങ്ങളിലും ഇത്.
അറേബ്യൻ രാജ്യങ്ങളിൽ പോകുന്നത് ശരിക്കുള്ള ഊതൊന്നുമല്ല.
അത് ശരി, അത് ശരി, അത് ശരി.
ഇതിൻ്റെ വേസ്റ്റ് അത് പുകയ്ക്കാനുമൊക്കെയുള്ള ശരിക്കും മെഡിസിനൽ വാല്യൂ എന്ന് പറയുന്നത്.
അതെ,
സ്പെയിനിലാണ് ഇവർ കയറ്റുന്നത്. ഇത് വലിയ എമൗണ്ട് ഉള്ളതുകൊണ്ട് സാധാരണ കച്ചവടക്കാർക്കൊന്നും പറ്റിയില്ല.
ഇത്ര കൊണ്ടാൽ 75 കിലോ ഊത് വാറ്റിയാൽ കൂടിയാൽ ഒരു 7 ഗ്രാം തൊട്ട് 10 ഗ്രാം വരെ ഇത് കിട്ടുള്ളൂ.
അത് ശരി, അത് ശരി,
ഇതിപ്പോൾ യൂറോപ്യൻ മാർക്കറ്റിൽ ഒരു പൗണ്ട്, അതായത് ഒരു നമുക്ക് പണ്ടത്തെ നമ്മുടെ റാത്തൽ, അതിന് 58 ലക്ഷം പൗണ്ട് മാർക്കറ്റിലുണ്ട്.
അത് ശരി, അത് ശരി.
അപ്പം അത്രയും കുറച്ചേ കിട്ടുള്ളൂ.
ഓ ഓ
അപ്പോൾ ഈ നമുക്ക് തരുന്ന 3 ലക്ഷത്തിന് ഒരു 7 ലക്ഷം രൂപ വെച്ച് പൊട്ടിയാൽ തന്നെ എത്രയായി? 75 കിലോ വാറ്റിയാൽ കിട്ടുന്നത് എത്രയാ? 7 ഗ്രാം. അതുകൊണ്ടാണ് ഇത്ര വില.
ആ ഓ. അപ്പോൾ അതിൻ്റെ കാതലാണ് എന്തായാലും ഇവരെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകണത്.
അപ്പോൾ അത് കൊണ്ടുവന്നു.
ഇവിടെ അതിൻ്റെ ഇതൊന്നും ഇതുവരെ ആയിട്ടൊന്നുമില്ല ഇന്ത്യയിൽ.
ഇല്ല,
ആസാമിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
ആസാമിലുണ്ടത്, അത് ഫോറസ്റ്റിലൊക്കെ ഉണ്ട്.
ഓ
അത് ആസാമിലേത് കുറച്ചുകൂടെ ഈ വണ്ട് കൊട്ടുന്നതായതുകൊണ്ട് ക്വാളിറ്റി നല്ല സാധനമായിരിക്കും ഇത്.
ആ, നാച്ചുറൽ നല്ല സാധനമായിരിക്കും. ഓ, അങ്ങനെ ട്രീറ്റ് ചെയ്ത് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ മികച്ച സാധനമായിരിക്കും.
അതിനെക്കാട്ടും വളരെ മെച്ചമാണ്.
അത് ശരി.
ഇത് 3 കിട്ടുമ്പോഴത്തേനും അവിടെ 10 ഈസിയായിട്ട് കിട്ടും.
ഓ,
പിന്നെ കർണാടക ഗവൺമെൻറ് ഇപ്പം വനദുർഗ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇത് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ ഫാമും പരിപാടിയാണോ ഈ ഊതിൻ്റെ?
ഭവന് ഊതിനെ പറ്റി. എന്നിട്ട് അവർ കർണാടകയിൽ അത് അവർക്ക് സബ്സിഡിയും തൈ വെച്ച് കൊടുക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വേറെ ഒരു സ്റ്റേറ്റിന് ചെയ്യില്ല. അത് ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചു, ഇവിടെ വന്നൊന്നും ചെയ്യില്ല. അവിടെ അവരോട് നമ്മുടെ ഗവൺമെൻറ് അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ.
നമുക്ക് നമ്മുടെ ഗവൺമെൻറ് അതിനുള്ള ഒരു ഇതിന്
കഴിയുന്നതും ഇത് റബ്ബറിനെക്കാട്ടിലുമൊക്കെ വളരെ ഇൻകം കൂടിയ ഒരു കാര്യം സാധനമാണ്.
ഓ
എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിത് ഒരു റബ്ബർ പ്ലാന്റ് ചെയ്താൽ 7-ാം കൊല്ലം ടാപ്പ് ചെയ്യും. നമുക്കെന്തെങ്കിലും ആദായം കിട്ടണമെങ്കിൽ ഒരു 9 കൊല്ലമാകണം. ഈ മരം നമ്മൾ വെച്ചാൽ ഒരു 4-ാം കൊല്ലം ഒരു 28-30 ഇഞ്ചാകുമ്പോഴത്തേന് ട്രീറ്റ് ചെയ്യാം. ട്രീറ്റ് ചെയ്താൽ 3 കൊല്ലം കഴിയുമ്പോൾ വെക്കാം. 7-ാം കൊല്ലം നമുക്കിത് മുറിക്കാം. ഒരു മരത്തിന് ഏറ്റവും കുറഞ്ഞ നിങ്ങൾ കൂട്ടിക്കോ, ഒരു 1 ലക്ഷം വേണ്ട, 25,000 കൂട്ടിക്കോ. ഇത് 10 10 പ്ലാൻ ചെയ്യാം
ആ ഹോ ഹോ
നമ്പർ.
ആ ഓ കവുങ്ങ് വെക്കുന്ന അളവിൽ വെക്കാം.
അപ്പം വെക്കാം. അപ്പോൾ എത്രയായി ആദായം? ഇത് പിന്നെ ഇത് മുറിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് കിളുത്ത് വരും.
അത് ശരിയാ, അത് ശരി,
അതിന് പിന്നെ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ഊതുണ്ടാവും.
വേണ്ട, അത് ശരി,
അത് 4-ാം കൊല്ലം മുറിച്ചാൽ ഇതാവും. അങ്ങനെ നോക്കുമ്പോൾ റബ്ബറിനെക്കാട്ടിലൊക്കെ വളരെ ഇത് കൂടുതൽ ആദായകരമാണ്.
ആദായകരമാണ്.
പക്ഷേ ഇതിനുള്ള ഇതെന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിങ്ങിനുള്ള ഒരു സംവിധാനം നമ്മുടെ ഗവൺമെൻറ്റോ ആരോ എങ്കിലും ചെയ്താലും അപ്പോൾ വേറെ ഒരു കുഴപ്പമുണ്ടാവും, കർഷകൻ അടി കിട്ടും. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞു, എന്നാലേ ഇവർക്ക് സാങ്ഷൻ ആക്കാനൊക്കെ ഉള്ളൂ. അങ്ങനെ കേരള ഗവൺമെൻറ് എഴുതിയപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ മറുപടി അങ്ങനെ ഊതില്ല കേരളത്തിൽ. അപ്പോൾ ഈ മലേഷ്യക്കാരും അതിൻ്റെ ഞങ്ങളെ ട്രീറ്റ് ചെയ്ത് തന്നയാളും എല്ലാം കൂടെ മന്ത്രിയെ കണ്ടു. കണ്ട് അതിൻ്റെ കംപ്ലീറ്റ് ഓരോരുത്തരുടെ ലിസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറും എല്ലാം കൂടെ കൊടുത്തു. അന്വേഷിക്കട്ടെന്ന് പറഞ്ഞു. കുറച്ച് സ്ഥലത്ത് ഉടനെ ഫോറസ്റ്റുകാരെയും കണ്ടു. ഫോറസ്റ്റുകാർ പോയി അന്വേഷിച്ചപ്പോൾ ഉണ്ട്. അങ്ങനെ ഇത് കംപ്ലീറ്റ് സാങ്ഷനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ മഴയുടെ ഇതുകൊണ്ട് മുറിക്കാൻ പറ്റിയില്ല. മഴ കഴിഞ്ഞാൽ ഒന്നിനും
ഒരു ഏതായാലും വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഊദ് കർഷകരുള്ളത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നമുക്ക് ഇത് കേരളത്തിൽ ഇതിൻ്റെ തൈ ഏറ്റവും വിശ്വാസയോഗ്യമായി കിട്ടുന്നത് എവിടെയായിരിക്കും ഇപ്പോൾ?
ആസാമിൽ ആവശ്യം പോലെ നമുക്ക് കിട്ടാറുണ്ട്.
കിട്ടാനുണ്ട്.
നമ്മൾ എഴുതിയാൽ ആ സീസണിൽ നല്ല വിത്ത് കിട്ടും.
ഏതായാലും വന്യമൃഗശല്യവും മറ്റ് വിലക്കുറവുമെല്ലാം മൂലം പ്രയാസപ്പെടുന്ന കേരളത്തിലെ മലയോര കർഷകർക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ അബ്രഹാം സാറ് നമ്മളോട് വിവരിച്ചിരിക്കുന്നത്.
ഞങ്ങൾ.
വളരെ നന്ദി K ന്യൂസിന് വേണ്ടി.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. +2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ് 9447164411.